الحمد لله رب العالمين خالق الخلق أجمعين وجامع الناس ليوم لا ريب فيه أعز الله أهل طاعته وأذل الله أهل معصيته وجعل الله الجنة للمتقين والنار دار الكافرين. نحمده ونشكره ومن كل ذنب نستغفره وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أما بعد، إخواني في الله، أوصيكم بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها النبي قل لأزواجك وبناتك ونساء المؤمنين يدنين عليهن من جلابيبهن ذلك أدنى أن يعرفن فلا يؤذين وكان الله غفورا رحيما. വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹ മസ്തതഅതും. സഹോദരന്മാരെ, ഇന്നത്തെ പ്രശ്നം ആരൊക്കെയോ വന്ന് വാതിലിൽ മുട്ടുന്നു, ശല്യം ചെയ്യുന്നു എന്നതാണല്ലോ. ഇവിടെ ഈ ഒരു കല, സീരിയൽ എന്ന കല, 17-ാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിലാണ് ലോകത്ത് ഉടലെടുക്കുന്നത്. ഉടലെടുക്കുമ്പോൾ ആദ്യമായി അത് പ്രദർശിപ്പിച്ച ആള് അത് പ്രദർശിപ്പിച്ചപ്പോൾ ആളുകളൊക്കെ ഭ്രാന്തനെന്നും മന്ത്രവാദിയെന്നും ഭൂതമാണ് എന്നുമൊക്കെ പറഞ്ഞ് അതിന് വലിയ പ്രോത്സാഹനം നൽകിയിരുന്നില്ല. മറിച്ച് അതൊക്കെ ആ കാലഘട്ടത്തെ അവർ തള്ളുകയായിരുന്നു. പിന്നീട് ഏകദേശം 18-ാം നൂറ്റാണ്ടിന്റെ അവസാന കാലഘട്ടത്തിൽ സെല്ലുലോയിഡ് എന്ന ഉപകരണം കണ്ടുപിടിച്ചതോടുകൂടിയാണ് ഇതിന് ഈ ഒരു കല വ്യാപകമായി ലോകത്തുടനീളം പടർന്നത്. എത്രത്തോളം എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യ രാജ്യത്തേക്കും കേരളത്തേക്കുമൊക്കെ ഇത് കടന്നു വരുന്നത് 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലാണ്. അന്ന് അതിന് വലിയ സ്ഥാനവും പ്രോത്സാഹനമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് കാലാന്തരങ്ങളിലൂടെ ഇത് ജനകീയമായി മാറുകയാണ്. സഹോദരന്മാരെ, നമ്മുടെ വിഷയം ഈ ഒരു കല തുടങ്ങിയത് മുതൽ ഇന്നേ വരെയുള്ള അതിന്റെ ഓരോ കാര്യവും നാം പരിശോധിക്കുന്ന പക്ഷം ഓരോ സീരിയലും ധാർമ്മികമായ സദാചാര മൂല്യങ്ങളെ തകർക്കാനുള്ളതായിരുന്നു എന്നുള്ളതാണ്. എല്ലാ സീരിയലും ദുരാചാരങ്ങൾ നിറഞ്ഞതാണ്, മുൻകറാത്ത് നിറഞ്ഞതാണ്. മനുഷ്യനെ ഇക്കിളിപ്പെടുത്തുന്ന പ്രേമകഥകൾ, ചുംബനങ്ങൾ, കുടുംബജീവിതത്തെ തകർത്തുന്ന സ്ത്രീ വിളയാട്ടം, ആണും പെണ്ണും പരസ്പരം കൂടിക്കലർന്ന ഇഖ്തിലാത്ത്, ഇങ്ങനെ പ്രേക്ഷകരുടെയും കാണികളുടെയും ഒക്കെ മനസ്സിൽ വികാരങ്ങളെ ഇളക്കിവിടുന്ന ആ രൂപത്തിലുള്ള ഒരുപാട് കാഴ്ചകളും കഥകളുമാണ് അതിലൂടെ അന്നും ഇന്നും നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്രത്തോളം എന്ന് വെച്ചാൽ കുടുംബജീവിതത്തിന്റെ പ്രധാന അത്താണിയായ ഭാര്യയും ഭർത്താവിനെയും എങ്ങനെ വഞ്ചിക്കാം, അങ്ങനെ വേർപ്പെടുത്താം എന്നതിനുള്ള കഥകളാണ് അതിലുടനീളം നാം കാണുന്നത്. മാത്രമല്ല, നഗ്നത പ്രദർശിപ്പിക്കുന്നത് ഒരു സാധാരണ സംഭവമായി അത് ജനങ്ങളുടെ മുന്നിൽ പ്രദർശിക്കുന്നു. മയക്കുമരുന്നുകളും അതേപോലെ മദ്യത്തിന്റെ ഉപയോഗമൊക്കെ ലാഘവത്തോടു കൂടിയാണ് ഇത് കാണുന്ന കുട്ടികളും മക്കളും ആളുകളുമൊക്കെ കാണുന്നത്. കവർച്ച ചെയ്ത് എങ്ങനെ സമ്പത്തുണ്ടാക്കാം എന്നതാണ് ഇതിലൂടെ മറ്റൊരു പാഠം. ചുരുക്കി പറഞ്ഞാൽ വാപ്പയെന്നോ സഹോദരനെന്നോ സഹോദരിയെന്നോ ഭാര്യയെന്നോ ഭർത്താവെന്നോ മാതാപിതാക്കളെന്നോ വ്യത്യാസമില്ലാതെ ആർക്കും, അത് വിവാഹിതനാണെങ്കിൽ പോലും രഹസ്യ കാമുകനെയും കാമുകിയെയും സ്വീകരിക്കാൻ ഉള്ള സ്വാതന്ത്ര്യം ആണ് ഈ സീരിയലുകൾ മനുഷ്യന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ആലോചിച്ച് നോക്കൂ സഹോദരന്മാരെ, ഒരു കാലഘട്ടത്തിൽ വൃദ്ധസദനങ്ങളിൽ ഒരാളെപ്പോലും കിട്ടാത്ത കാലഘട്ടമുണ്ടായിരുന്നു. ഇന്ന് വൃദ്ധസദനങ്ങൾ നിറയുന്നത് പണക്കാരായ മക്കളാണ്. പണക്കാരായ മക്കളുടെ മാതാപിതാക്കളാണ് ഇന്ന് വൃദ്ധസദനങ്ങളിലുള്ളത്. ഇന്ന് അനാഥാലയങ്ങളിലുള്ളതോ ആരാണ് പിതാവ്, വാപ്പ ആരാണ്, ഉമ്മ ആരാണ് എന്നറിയപ്പെടാതെ കിടക്കുന്ന പാവങ്ങളാണ്. അവരുടെ വാപ്പ ജീവിച്ചിരിപ്പുണ്ട്, ഉമ്മ ജീവിച്ചിരിപ്പുണ്ട്, പക്ഷേ അവർ ഫുഖറ ആണ്. അതുകൊണ്ട് അവരെ അനാഥാലയങ്ങളിൽ കൊണ്ടുപോയി ആക്കുന്നു അല്ലേ? ഈ രൂപത്തിൽ വ്യഭിചാരത്തിന് സർവ്വസാധാരണമായ ആ സ്വാതന്ത്ര്യം, അങ്ങനെ ഒരു സർവ്വസാധാരണ സംഭവമാണ്, അതിന് വലിയ വിലയൊന്നും കൊടുക്കേണ്ടതില്ല എന്നിടത്തേക്ക് മനുഷ്യൻ എത്തി. സഹോദരന്മാരെ, ഇങ്ങനെ പോയാൽ ഈ ആധുനിക കാലഘട്ടത്തിൽ അന്ന് അവർ ആ 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഇതിന്റെ ആളുകൾ മീറ്റിംഗ് കൂടി തീരുമാനിച്ചിരുന്നത് എങ്ങനെ ഇസ്ലാമിനെ തകർക്കാം, വിശുദ്ധ ഖുർആനിന്റെ ആശയങ്ങളെ മനുഷ്യ മനസ്സുകളിൽ നിന്ന് എന്നെങ്ങനെ അകറ്റാം എന്നതായിരുന്നു അവരുടെ ചർച്ച. അന്നത്തെ ചർച്ച തന്നെ തുടങ്ങുന്നു. നോക്കൂ നിങ്ങൾ, യുദ്ധവിമാനവാഹിനി കപ്പലുകൾ ഇനി മുസ്ലിങ്ങളെ തകർക്കാൻ ഉപയോഗിക്കേണ്ടതില്ല, മറിച്ച് വലിയ ദബ്ബാബാത്തുകൾ ഉപയോഗിക്കേണ്ടതില്ല, മിസൈലുകൾ ഉപയോഗിക്കേണ്ടതില്ല, മറിച്ച് ഒരു ഡാൻസ്, അതല്ലെങ്കിൽ ആ രൂപത്തിലുള്ള ഒരു സീരിയൽ, അത് മനുഷ്യന് കൊടുത്താൽ, അല്പം മയക്കുമരുന്നും മുഖദ്ദിറാത്തും കസുമൊക്കെ കൊടുത്താൽ മനുഷ്യനെ ആ ഇസ്ലാമിക പാഠങ്ങളിൽ നിന്ന്, വിശുദ്ധ ഖുർആനിന്റെ ആശയങ്ങളിൽ നിന്ന്, ഇസ്ലാമിക ശരീഅത്തിൽ നിന്ന് ജനങ്ങളെ അകറ്റാൻ സാധിക്കുമെന്നതാണ് അവർ അന്ന് തന്നെ അത് തന്നെയാണ് ഇന്നും ഈ ആധുനിക 2024 പോലും അവർ പ്രഖ്യാപിച്ചത്. അതല്ലേ നോക്കൂ നിങ്ങൾ, സ്വവർഗരതിയെ പ്രൊമോട്ട് ചെയ്യുന്ന ആ രൂപത്തിലുള്ള സീരിയലുകൾ. എന്നിട്ട് അയാൾ, ആ സംവിധായകൻ പറയുന്നു, നോക്കൂ നിങ്ങൾ, 10 സ്ത്രീകളെങ്കിലും എൻ്റെ ഈ സിനിമ കണ്ടിട്ട് 10 കുടുംബമെങ്കിലും വിവാഹമോചിതനായിരുന്നെങ്കിൽ, തലാക്ക് ചൊല്ലിയിരുന്നെങ്കിൽ ഞാൻ വിജയിച്ചു എന്ന് പറയാൻ മാത്രം ഇന്ന് എത്തി നിൽക്കുകയാണ് നമ്മുടെ സമൂഹം. നോക്കൂ നിങ്ങൾ, അടച്ചുമൂടിയ പർദ്ദക്കുള്ളിൽ കിടക്കുന്നത് അത് പിന്നെ അധപ്പതനത്തിന്റെ അടയാളമാണ്, അത് ഭീകരതയുടെ അടയാളമാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ് ഈ സീരികളിലൂടെ. ഏത് കാലത്തും ഇസ്ലാമിക ശരീഅത്തിനെ തകർക്കാൻ ഇവരുപയോഗിക്കുന്നത് ഈ ഒരു വഴിയാണ്. ഒന്ന്, മയക്കുമരുന്ന്. രണ്ട്, പെണ്ണ് എന്ന കവാടം, സ്ത്രീ എന്ന കവാടത്തിലൂടെയാണ് ഇവർ സ്ഥിരമായി വരുന്നത്. ആലോചിച്ച് നോക്കൂ സഹോദരന്മാരെ, മഹറമായ സ്ത്രീക്ക് പിന്നെ ആളുകൾക്ക് പോലും അവർ തമ്മിൽ പോലും അവിഹിത ബന്ധത്തിൽ ഏർപ്പെടാൻ പ്രേരിപ്പിക്കുന്ന ആ വികാരങ്ങളെ അഗ്നിപർവ്വതങ്ങളെ പോലെ ആളിക്കത്തിക്കുന്ന രൂപത്തിലാണ് ഇന്ന് നമ്മളെ വികാരങ്ങളെ ഇക്കിളിപ്പെടുത്തുന്നത്. ആലോചിച്ചു, ഇങ്ങനെ ഇക്കിളിപ്പെടുത്തുമ്പോൾ ആലോചിക്കണം, നാം ആർത്തിരമ്പി വരുന്ന ആ തിരമാലകൾക്ക് മധ്യത്തിൽ നിന്നിട്ട് നനയരുതേ, നനയാതെ രക്ഷപ്പെടണം എന്ന് പറഞ്ഞാൽ രക്ഷപ്പെടാൻ സാധിക്കുമോ സഹോദരന്മാരെ?
അല്ലേ? കത്തിയാളുന്ന തീയിന്റെ മധ്യത്തിൽ നിന്നിട്ട് ഞാൻ കരിയരുത് എന്ന് വിചാരിച്ചിട്ട് കാര്യമുണ്ടോ? ഇതാണ് ഇന്നത്തെ യഥാർത്ഥത്തിൽ ഈ സീരിയലിന്റെയൊക്കെ അവസ്ഥ. അതുകൊണ്ട് അവിഹിത ബന്ധം അതാണ് ഇത് പ്രധാനമായി നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോ മദ്യത്തിനും ഇതേ എന്നാൽ ഇസ്ലാം ഇതിനൊക്കെ പ്രധാനമായ കാരണമായി പഠിപ്പിക്കുന്നത് ആണും പെണ്ണും, മഹറമല്ലാത്ത ആണും പെണ്ണും കൂടിക്കലരാണ്, അവരൊഴിഞ്ഞിരിക്കലാണ്. അതാണ് വിശുദ്ധ ഖുർആനിന്റെ ആയത്ത്. നോക്കൂ നിങ്ങൾ, ഞാൻ ഓതി വെച്ച ആയത്ത്, യാ അയ്യുഹൻ നബിയ്യു, ഓ പ്രവാചകരെ, കുല്ലി അസ്വാജിക, നിന്റെ ഭാര്യ പത്നിമാരോടും, വബനാതിക, നിന്റെ പുത്രിമാരോടും നീ പറയുക, കൽപ്പിക്കുക, വനിസാഇൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളായ സ്ത്രീകളോടും കൽപ്പിക്കുക, യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, അവരുടെ മൂടുപടം അവർക്കിടയിൽ അവർ താഴ്ത്തിയിടട്ടെ. ദാലിക അദ്നാ അൻ യുറഫ്ന, അവർ അറിയപ്പെടാൻ, തിരിച്ചറിയാൻ അതാണ് ഏറ്റവും പറ്റിയിട്ടുള്ളത്, ഏറ്റവും നല്ല മാർഗം. ഫലാ യുഉദൈൻ, അതുമൂലം അവർ ഉപദ്രവിക്കപ്പെടാതിരിക്കാനും പീഡിപ്പിക്കപ്പെടാതിരിക്കാനും ശല്യം ചെയ്യപ്പെടാതിരിക്കാനും വാതിൽ മുട്ടപ്പെടാതിരിക്കാനുമൊക്കെ ഏറ്റവും നല്ല വഴി അവർ ഈ ജലാബീബ് ധരിക്കലാണ്. വകാന അല്ലാഹു ഗഫൂറുർ റഹീമ, അള്ളാഹു അങ്ങേറ്റം പൊറുക്കുന്നവനും കരുണാനിധിയുമാണ് എന്ന് വിശുദ്ധ ഖുർആൻ 1400-ലധികം വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകന്റെ പത്നിമാരോടും പുത്രിമാരോടും ലോകത്തെ വിശ്വാസിനികളായ സ്ത്രീകളോടും കൽപ്പിക്കുന്നു എങ്കിൽ ആലോചിച്ചു നോക്കൂ, എത്ര സുന്ദരമായ ആശയമാണ് സഹോദരന്മാരെ അതിലൂടെ നമുക്ക് തരുന്നത്. യഥാർത്ഥത്തിൽ ഇന്ന് സ്ത്രീക്ക് നിർഭയത്വമില്ല, അമ്മില്ല, സുരക്ഷിതമില്ല, കുടുംബത്തിൽ പോലും സുരക്ഷിതത്വമില്ല, വാതിൽ പൂട്ടിയിട്ട് പോലും ലോക്കാക്കി പോലും കിടന്നുറങ്ങാൻ സമാധാനമില്ല എന്നൊക്കെ പറയുമെങ്കിൽ ഈ ഒരു ആശയം നിങ്ങൾ ആലോചിച്ചു നോക്കൂ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാം, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ അലാ ലാ യഖ്ലുവന്ന റജുലുൻ ബിഇംറഅത്തിൻ, ഒരു അന്യപുരുഷൻ അന്യ സ്ത്രീയുമായി ഒരിക്കലും ഒഴിഞ്ഞു നിൽക്കരുത്. ഇല്ലാ കാന സാലിസുഹ ശൈത്വാൻ, മൂന്നാമത്തെ ആൾ അവിടെ പിശാചായി വരും എന്നുള്ളതാണ്. ആലോചിക്കണം സഹോദരന്മാര്, അല്ലേ? ഇതിനെപ്പോലും ഗണ്ണിച്ച ഒരു നടിയുണ്ട്. ആ നടിയുടെ ചോദ്യം ഇതാണ്, എന്താ ആണും പെണ്ണും ഒഴിഞ്ഞിരുന്നാൽ എന്താണ് ഇവിടെ സംഭവിക്കുക? യഥാർത്ഥത്തിൽ വിശ്വാസമുണ്ട്, പിശാച് അവിടെ നിൽക്കൂലേ എന്നാ. സഹോദരന്മാരെ, ഇതാണ് നാം മനസ്സിലാക്കണം. അല്ലാമ മനാ പ്രവാചകന്റെ ഹദീസിനെ പോലും കൊഞ്ഞളം കാട്ടുന്നവരാണ് ഈ കൂട്ടർ എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. അല്ലാമ മനാവി പറയാണ്, എങ്ങനെയാണ് പിശാച് അവിടെ നിൽക്കല്ല ചെയ്യാ? പിശാച് എന്താ ചെയ്യാ? വിൽ വസ്വസ, ആ പിന്നെ വസ്വാസ് ഉണ്ടാക്കിക്കൊണ്ട്, ശഹ്വ, മനുഷ്യന്റെ വികാരങ്ങളെ ആളിക്കത്തിച്ചുകൊണ്ട്, പിന്നെ വറഫിൽ അയാ, മനുഷ്യന്റെ ലജ്ജ എന്ന ആ സ്വഭാവം ലജ്ജവിശ്വാസത്തിന്റെ അടയാളമാണെന്ന് പഠിപ്പിച്ച ആ സ്വഭാവത്തെ ഇല്ലാതെയാക്കിക്കൊണ്ട്, വതസ്വീലിൽ മഅസിയ, തെറ്റുകുറ്റങ്ങൾ അള്ളാഹുവിന് ധിക്കാരം പ്രവർത്തിക്കാനുള്ള വഴിയൊരുക്കിക്കൊണ്ട്, ഹത്താ യജ്മഉ ബൈനഹുമാ ബിൽ ജിമാ, അങ്ങനെ ആ ആണും പെണ്ണും ഒഴിഞ്ഞിരിക്കുമ്പോൾ അവിഹിത ബന്ധത്തിലേക്ക് അവർ ഒരുമിച്ച് കൂടും എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കൂ. അല്ലാമ മനാവി റഹ്മത്തുള്ളാഹി ഈ ഹദീസിനെ വിശദീകരിക്കുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, അതുകൊണ്ട് ആ വഴിയിലേക്ക് വരുന്ന എല്ലാ മാർഗങ്ങളും ഗേറ്റുകളും ഇസ്ലാം കൊട്ടിയടക്കുന്നത് കാണാം. കുല്ലിൽ മുഅ്മിനീന യഗളൂ മിൻ അബ്സാരിഹിം, സത്യവിശ്വാസികളായ ആളുകളോട് നബിയെ പറയുക, അവരവരുടെ കണ്ണ് താഴ്ത്തട്ടെ. വയഹ്ഫളൂ ഫുറൂജഹും, അവരുടെ ഗുഹ്യസ്ഥാനം അവർ സൂക്ഷിക്കട്ടെ. ദാലിക അസ്കാലഹും, അതാണ് അവർക്ക് ഏറ്റവും പരിശുദ്ധമായിട്ടുള്ളത്. ഇന്നല്ലാഹ ഖബീറും ബിമാ യസ്നഊൻ, അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്ന കാര്യത്തെ സംബന്ധിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാണ്. വകുല്ലിൽ മുഅ്മിനാത്തി യഗ്ളുദ്ന മിൻ അബ്സാരിഹിൻ, സത്യവിശ്വാസിനികളായ സ്ത്രീകളും അവരുടെ കണ്ണ് താഴ്ത്തിക്കൊള്ളട്ടെ. വയഹ്ഫളന ഫുറൂജഹുൻ, അവരുടെ ഗുഹ്യസ്ഥാനം അവർ സൂക്ഷിച്ചു കൊള്ളട്ടെ. വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹാ, അവരുടെ അലങ്കാരം അവർ പുറത്ത് കാണിക്കാൻ പാടില്ല, പ്രത്യക്ഷമായതൊഴികെ. ആ പ്രത്യക്ഷമായത് എന്നതിനെ പണ്ഡിതന്മാർ വിവരിക്കുന്നത് അവരുടെ മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കി സ്ഥലം അതാണ് എന്ന് പറയുന്ന പണ്ഡിതന്മാരെയും കാണാം. അതല്ല, ആ മുഖവും മുൻകൈയും പോലും മറക്കണം എന്ന് പറയുന്ന പണ്ഡിതന്മാരെയും കാണാൻ സാധിക്കും എന്നുള്ളത് ആലോചിച്ച് നോക്കൂ സഹോദരന്മാർ. ഇസ്ലാമിന്റെ ഈ ആശയം സ്ത്രീക്ക് എത്രമാത്രം നിർഭയത്വം, അങ്ങ് സലാമത്ത്, സുരക്ഷിതത്വമാണ് ഇസ്ലാമിന്റെ ആശയം നൽകുന്നത്. അല്ലാമായി നോക്കൂ നിങ്ങൾ, ഇവിടെ നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു കുടുംബത്തിലെ പിതാവ്, ആ കുടുംബത്തിലെ പിതാവ് നമ്മളൊക്കെ സാധാരണ പറയാറുണ്ടല്ലോ, നിന്ന് പാത്തിയാൽ മറ്റുള്ളവരും നിന്ന് പാത്തും എന്ന് പറയാറുണ്ടല്ലോ. ഇതേപോലെ കുടുംബത്തിലെ പിതാവ് ദഫ് മുട്ടുകയാണെങ്കിൽ മറ്റുള്ള മക്കളെന്താവും? ഡാൻസ് കളിക്കുന്നവരായി തീരും എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് അല്ലാമ ഇബ്നു ഖയ്യിം റഹ്മത്തുള്ളാഹി പറയാണ്, ലാ റൈബ അന്ന തംകീന നിസാഇ മിൻ ഇഖ്തിലാത്തിഹിന്ന ബിർരിജാലി അസ്ലു ലികുല്ലി ബലിയത്തിൻ വശർരിൻ. യാതൊരു സംശയമില്ല, സ്ത്രീകളും പുരുഷന്മാരും ആ കൂടിക്കലരൽ അത് എല്ലാ തിന്മയുടെയും എല്ലാ പരീക്ഷണങ്ങളുടെയും എല്ലാ കെടുതികളുടെയും അടിസ്ഥാനമാണ്. വഹുവ മിൻ അഅ്ളമി അസ്ബാബി നുസൂലിൽ ഉഖൂബാത്തിൽ ആമ്മ, അള്ളാഹുവിന്റെ പൊതുശിക്ഷ ഇറങ്ങി വരാൻ, അള്ളാഹുവിന്റെ ഉഖൂബത്ത് ഇറങ്ങി വരാൻ അത് ഏറ്റവും വലിയ കാരണമാണ്. കമാ അന്നഹു മിൻ അസ്ബാബി ഫസാദി ആമ്മ വൽ ഖാസ, മൊത്തത്തിലുള്ളതാവട്ടെ പ്രത്യേകമായതാവട്ടെ, എല്ലാ കുഴപ്പത്തിന്റെയും കാരണം ഈ ഒരു കാരണമാണ്. വഖ്തിലാത്തു റിജാലി വൻ നിസാഇ സബബുൻ ലികസീറത്തിൽ ഫവാഹിശി വസിനാ. ആണും പെണ്ണും കൂടിക്കലരുക എന്ന്, അന്യ ആണുങ്ങളും പെണ്ണുങ്ങളും കൂടിക്കലർന്ന് ജീവിക്കുക എന്നുള്ളത് എല്ലാ തിന്മകളുടെയും വ്യഭിചാരം വർദ്ധിക്കാനുള്ള കാരണമാണ്. വഹുവ മിൻ അസ്ബാബിൽ മൗത്തിൽ ആം, മൊത്തത്തിലുള്ള മരണകാരണം അള്ളാഹുവിന്റെ ശിക്ഷ വരാനുള്ള കാരണമാണ്. വത്തവാഈനിൽ മുത്തസില, പ്ലേഗ് പോലുള്ള മാരകമായ രോഗങ്ങൾ വന്ന് ഭവിക്കാൻ അത് കാരണമാണ്. വലം മഖ്തലഫൽ ബഹായ ബി അസ്കരി മൂസ അലൈഹിസ്സലാം, മൂസ നബി അലൈഹിസ്സലാമിന്റെ സൈനിക താവളത്തിൽ ഈ പിന്നെ വേണ്ടാവൃത്തി വർദ്ധിപ്പിച്ചപ്പോൾ ആണും പെണ്ണും അങ്ങനെ വ്യഭിചാരമുണ്ടായപ്പോൾ വഫശത്ത് ഫീഹിമുൽ ഫാഹിഷ, വേണ്ടാവൃത്തി നീചവൃത്തി അവർ വ്യാപകമായപ്പോൾ അർസലല്ലാഹു അലൈഹിം അത്താഊൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് താഊൻ എന്ന ആ രോഗം, മാരകമായ രോഗം, കോളറ രോഗം അല്ലാഹു തആല അയക്കുകയാണ്. ഫമാത മിൻകും ഫീ യൗമിൻ വാഹിദ് 70,000, ഒരൊറ്റ ദിവസം കൊണ്ട് 70,000 ആളുകൾ മരിച്ചു വീഴുന്ന കോളറ പോലുള്ള രോഗങ്ങൾ ആ കാലഘട്ടത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്നതാണ്. സഹോദരന്മാരെ, ഇതൊക്കെ നമ്മെ പഠിപ്പിക്കുന്നത് ഇതിൻ്റെയൊക്കെ പ്രധാന കാരണം, നമ്മളൊക്കെ ഇങ്ങനെ സീരിയൽ കാണും, സീരിയൽ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അതൊക്കെ ആണും പെണ്ണും, വാർത്ത വായിക്കുകയാണെങ്കിലും സ്പോർട്സ് രംഗം മറിക്കുകയാണെങ്കിലും കുട്ടികൾക്ക് പഠിക്കാനുള്ള ആ ഇത് മറിക്കുകയാണെങ്കിലും ഏത് ഓപ്പൺ ചെയ്താലും അവിടെയൊക്കെ ഒരാണും പെണ്ണും ഇങ്ങനെ പിന്നെ സംഭാഷണം നടത്തുകയാണ്. ഇത് കുടുംബക്കാരല്ല, മഹറമല്ല, അന്യ ആണും പെണ്ണും. ഇതാണ് ഞാനും നിങ്ങളുമൊക്കെ ആ സീരിയലിലൂടെ കാണുന്നത്. ഏത് തുറന്നാലും, ഏത് വാർത്തയ്ക്ക് വേണ്ടി നാം തുറന്നാലും ഇതാണ്. അതുകൊണ്ട് നമുക്ക് തോന്നും ഇതൊക്കെ നിസ്സാര കാര്യമല്ലേ, അതിനൊന്നും അത്ര ചർച്ച ചെയ്യേണ്ടതില്ല. യഥാർത്ഥത്തിൽ സഹോദരന്മാരെ, കാലാന്തരത്തിലൂടെ നമ്മെ നശിപ്പിക്കാനുള്ള ഏറ്റവും വലിയ മാർഗമാണ് അത് എന്നുള്ളത്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്, വഇൻ തുതി അക്സറ മൻ ഫിൽ അർദ്, ലോകത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളെ നീ അനുസരിക്കുകയാണെങ്കിൽ യുളില്ലൂക അൻ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് അവർ നിന്നെ വഴിപഴപ്പിക്കും. ഇൻ യത്തബിഊന ഇല്ല വൻ, അവർ പിൻപറ്റുന്നത് ഊഹത്തെ മാത്രമാണ്. വഇൻ ഹും ഇല്ലാ യഖ്റുസൂൻ, അവർ അനുമാനം മാത്രമാണ് പറയുന്നത്. ഇന്ന റബ്ബക ഹുവ അഅലമു മൻ യളില്ലു അൻ സബീലി, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് ആരാണ് വഴിപിഴച്ചിട്ടുള്ളത് എന്ന് നിന്റെ രക്ഷിതാവ് ഏറ്റവും നന്നായി അറിയുന്നവൻ. വഹുവ അഅലമു ബിൽ മുഹ്തദീൻ, ആരാണ് സന്മാർഗം പ്രാപിച്ചവർ എന്നും അള്ളാഹു തആലയാണ് അറിയുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ഭാഗത്ത് നിന്ന്, നമ്മുടെ ഹിദായത്തിൽ നിന്ന് നാം തെറ്റിപ്പോകുന്നുണ്ടോ ഇല്ലേ എന്ന് ആത്മവിചാരം ചെയ്യേണ്ട ഒരു സമയത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. വിശുദ്ധ ഖുർആനിൽ നിന്നും പ്രവാചകന്റെ സുന്നത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ്.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാഹി ഉസീകും ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, ഇത്തരം കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നാം അള്ളാഹുവിൻ്റെ മുമ്പിൽ എണീറ്റ് നിൽക്കേണ്ടവരാണ്. മരണം നമ്മെ പിടികൂടും എന്ന ആ ബോധം നമുക്ക് സദാ ഉണ്ടായിരിക്കണം. അതുകൊണ്ട് ഞാനും വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളുമായിട്ടുള്ള ഒരുപാട് ആയത്തുകൾ വിശുദ്ധ ഖുർആൻ നമ്മോട് താരതമ്യം ചെയ്ത് പഠിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഹത്താ ഇദാ ജാഅഹദഹുമുൽ മൗത്ത്, അവരിൽ ഒരാൾക്ക് മരണം വന്നെത്തുമ്പോൾ ഖാല, ആ മനുഷ്യൻ പറയും, റബ്ബിർജിഊൻ, എന്നൊന്ന് മടക്കിക്കൊണ്ട, ലഅല്ലി അഅമലു സ്വാലിഹ, ഞാൻ സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചു കൊള്ളാം, ഫീമാ തറക്തു, ഞാൻ വിട്ടേച്ചു പോയ, ഞാൻ അശ്രദ്ധയിലായി പോയ എൻ്റെ സമയം, എൻ്റെ ആയുസ്, ഞാൻ വിട്ടേച്ച് പിന്നെ അശ്രദ്ധയിലായി പോയ കാര്യത്തിൽ ഞാൻ സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചു കൊള്ളാം. കല്ലാ, പടച്ചവന്റെ മറുപടി ഒരിക്കലുമില്ല. ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ, മനുഷ്യന്മാരിതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും എന്നാണ്. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബഅസൂൻ, ആ ഖബറിൽ നിന്ന് അവനെ പിന്നെ പുനർജീവിപ്പിക്കുന്ന വരെ അവന് ബർസഖിയായ ഒരു ജീവിതം അതിൻ്റെ പിന്നിലുണ്ടാകും എന്ന്. സഹോദരന്മാരെ, അതുകൊണ്ട് വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളുമായി തുലനം ചെയ്ത് അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം നമ്മുടെ ജീവിതം എപ്പോഴും നാം മുന്നോട്ട് നയിക്കാൻ. യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ, സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരത്തെയും നിങ്ങളുടെ ബന്ധപ്പെട്ട ആശ്രിതരെയും ആ നരകത്തിയിൽ നിന്ന് നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. വഖൂദുഹന്നാസു വൽ ഹിജാറ, ആ നരകത്തിന്റെ ഇന്ധനം എന്ന് പറയുന്നത് മനുഷ്യരും കല്ലുകളുമാണ്. അലൈഹാ മലായികത്തുൻ ഖിലാബുൻ ശിദാദുൻ ലാ യഅസൂനല്ലാഹ മാ അമറു, അള്ളാഹു എന്താണോ കൽപ്പിച്ചത് അത് അപ്പടി പ്രവർത്തിക്കുന്ന പരിക്കന്മാരായ ശക്തവാന്മാരായ മലക്കുകളാണ് ആ നരകത്തിന്റെ കാവലുകാർ. വയഫ്അലൂന മാ യുഅമറൂൻ, എന്താണോ കൽപ്പിക്കപ്പെട്ടത് അത് അപ്രകാരം പ്രവർത്തിക്കുന്ന ആ മലക്ക്. ഈ ആയത്തുകളൊക്കെ തുലനം ചെയ്തുകൊണ്ടായിരിക്കണം നമ്മൾ ഇന്ന് കാണുന്ന ഓരോ കാര്യവും നാം മുന്നോട്ട് നീങ്ങണം. എങ്കിലേ നമ്മുടെ ആ വിശ്വാസം രൂഢമൂലമാക്കാൻ ആ യക്കീനോടുകൂടി ഈ ഭൂമിയിൽ നിന്ന് വിട പറയാൻ നമുക്ക് സാധിക്കുള്ളൂ. അത്തരം സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു മാപ്പാക്കി നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. അള്ളാഹുവേ, ഞങ്ങളിൽ മൺമറഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഗുരുനാഥന്മാർ, സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഞങ്ങൾ അവരോടൊപ്പം ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണം. അള്ളാഹുവേ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ള എല്ലാവർക്കും അള്ളാഹ് അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ അവരോടൊപ്പം ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണം. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم أجرنا من النار وأدخلنا الجنة يا أرحم الراحمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.